ഹൗസ് ഡ്രൈവർമാർ അറിഞ്ഞിരിക്കേണ്ട 5 വാക്കുകൾ നമുക്കിന്ന് പഠിക്കാം. ഒന്ന് സയ്യാറ. സയ്യാറ എന്ന് പറഞ്ഞാൽ വാഹനം. ഏത് തരം വാഹനത്തിനും സയ്യാറ എന്നാണ് പറയാം. ഒന്ന്. രണ്ടാമത്തത് റുഖ്സ. റുഖ്സ എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈസൻസാണ്, ഡ്രൈവിംഗ് ലൈസൻസ്. റുഖ്സത്തുൽ ഖിയാദ എന്നൊക്കെ കേൾക്കാം, അതൊന്നും പറയണ്ട. റുഖ്സ, വേൻ റുഖ്സ, ലൈസൻസ് എവിടെയെന്നാണ് ചോദിക്കുക. രണ്ടായല്ലോ. മൂന്നാമത് നമ്മൾ പഠിക്കേണ്ടത് ഇസ്തിമാറ. ഇസ്തിമാറ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ RC book എന്ന് പറയും, വണ്ടിയുടെ പേപ്പറാണ്. എന്താണ് പറയുക? RC ബുക്കിന് ഇസ്തിമാറ എന്ന് പറയും. മൂന്നായല്ലോ. നാലാമത്തെ നമ്മൾ ഹൗസ് ഡ്രൈവർമാർ ഏറ്റവും പ്രധാനമായിട്ട് കുട്ടികളെ മദ്രസയെ കൊണ്ടുപോകലല്ലേ, മദ്രസ. എന്താണ് പറയുക? മദ്രസ. അപ്പോൾ നാലെണ്ണം നമ്മൾ പഠിച്ചു. ഒന്ന് റുഖ്സ, രണ്ട്, ഒന്ന് സയ്യാറ, രണ്ട് റുഖ്സ, മൂന്ന് ഇസ്തിമാറ, നാല് മദ്രസ. അഞ്ചാമത് എപ്പോഴും നിങ്ങൾ ആവശ്യമുള്ളത് സുറ എന്ന വാക്കാണ്. യല്ലാ സുറ, പെട്ടെന്ന് വരൂ, പെട്ടെന്ന് പോകൂ എന്നതാണ്. അപ്പോൾ സുറ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് എന്നാണ്. യല്ലാ സുറ എന്ന് പറഞ്ഞാൽ വേഗമായിക്കോട്ടെ എന്നാണ്. ഇതോടൊപ്പം തന്നെ കുട്ടികളെയാണല്ലോ മദ്രസ കൊണ്ടുപോകുക, അതുകൊണ്ട് പഠിക്കാം കൂട്ടത്തിൽ. ഔലാദ്, വലത് കുട്ടിയാണ് ഔലാദ്. അപ്പൊ ഔലാദ്, മദ്രസ, റുഖ്സ, ഇസ്തിമാറ, സയ്യാറ, ഇത്രയൊക്കെ മതി. ബാക്കിയുള്ള ഒപ്പിക്കാൻ ഇൻഷാ അല്ലാഹ് അറബിക്ക് വേണ്ടി സഹായം ഉണ്ടാകും. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു അടിസ്ഥാന വാക്ക് പഠിക്കുകയും അതിൽ നിന്ന് ചില സെൻറ്റൻസുകളെ മേക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പറയാം, ഞാനിപ്പോൾ മദ്രസയിലാണ്. എങ്ങനെ പറയാം? അന ഫിൽ മദ്രസ. നമ്മൾ ഔലാദ് പറഞ്ഞല്ലോ, കുട്ടികൾ എവിടെയാണ്? ഔലാദ് ഫിസയ്യാറ, കുട്ടികൾ വാഹനത്തിലാണ്. വേൻ റുഖ്സ, റുഖ്സ ഫി ജൈബി, ജൈബ് എന്ന് പറഞ്ഞാൽ പോക്കറ്റ്. റുഖ്സ ലൈസൻസ് ഫി ജൈബി എൻ്റെ പോക്കറ്റിലാണ്. അപ്പോൾ ഇങ്ങനെ വളരെ സിമ്പിളായി നിങ്ങൾക്ക് ഇത്തരം വാക്കുകൾ പഠിക്കണോ? Arabic Uni സീറോയിലുള്ള ആളുകളെ പഠിപ്പിച്ച് പരിശീലിപ്പിക്കുന്ന ഒരു വെബിനാർ എല്ലാ വെള്ളിയാഴ്ചകളിലും നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും മറക്കാതെ പങ്കുചേരുക. അങ്ങനെ അറബികളോട് സംസാരിക്കുവാൻ പതുക്കെ പതുക്കെ പരിശീലിക്കുക. മനസ്സിലാവും.